നമസ്കാരം. പോലീസിൽ റോബോട്ടുകളെ ഉപയോഗിക്കുന്ന ആദ്യ സംസ്ഥാനമായി കേരളം മാറിയെന്നായിരുന്നു അവകാശവാദം. കേരളത്തിലൂടെ റോബോട്ടുകളെ ഉപയോഗിക്കുന്ന രാജ്യങ്ങളിൽ ഇന്ത്യ നാലാമത്തെ രാജ്യമായി മാറിയെന്നും മുഖ്യമന്ത്രി pinarayi vijayan അവകാശപ്പെട്ടിരുന്നു. പോലീസ് നവീകരണത്തിന് 1000 ദിനങ്ങൾക്കുള്ളിൽ നടപ്പിലാക്കുന്ന ശ്രദ്ധേയമായ ചുവടുവയ്പ്പാണ് KP board robot എന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ മാസം 4 കഴിയുമ്പോൾ റോബോട്ടിനെ കാണാനില്ല. ROBOT പണിമുടക്കി വർക്ക്ഷോപ്പിലായതാണ് ഇതിന് കാരണം. ഇപ്പോൾ പോലീസ് ആസ്ഥാനത്ത് എത്തുന്നവരെ സ്വീകരിക്കാൻ ഈ വനിതാ റോബോട്ടില്ല. അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെയായിരുന്നു അമ്പും വില്ലും മലപ്പുറം കത്തി റിവോൾവർ. അയ്യോ, ഇത് നമ്മുടെ പോലീസ് ആസ്ഥാനത്തെ വനിതാ ROBOT സബ് ഇൻസ്പെക്ടറെ കുറിച്ച് ഇപ്പോൾ സേനയിൽ പറയുന്നത് ഇങ്ങനെയാണ്. റിസപ്ഷനിലെത്തുന്നവരെ സ്വാഗതം ചെയ്യും, പരാതിക്കാരെ യഥാസ്ഥലത്തേക്ക് വഴികാട്ടും, മേലുദ്യോഗസ്ഥരെ സല്യൂട്ട് ചെയ്യും, ഇംഗ്ലീഷും മലയാളവും സംസാരിക്കും, എന്തിന് ക്രിമിനലുകൾ എത്തിയാൽ അവരെ തടയുകയും ചെയ്യുമെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ KP bolt വെറും കളിപ്പാട്ടം റോബോട്ടാണ്. അങ്ങനെ ഖജനാവിലെ ലക്ഷങ്ങൾ വെള്ളത്തിലുമായി. ഇനി ഇതിനെ പാടത്ത് നോക്കുകുത്തിയാക്കാമെന്നാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. സംസ്ഥാന പോലീസിലെ മോഡേണൈസേഷന്റെയും പോലീസ് സേനയിൽ സാങ്കേതിക വിദ്യ നടപ്പിലാക്കുന്നതിന്റെയും ഭാഗമായാണ് സംസ്ഥാന പോലീസ് ആസ്ഥാനത്തെ റിസപ്ഷനിൽ ആളുകളെ സ്വീകരിക്കാനും ഒരു റിസപ്ഷനിസ്റ്റിന്റെ പണി നോക്കാനും മനുഷ്യന്മാരായ 4 റിസപ്ഷനിസ്റ്റുകളെ ഒഴിവാക്കുന്നതിനുമായി ഒരു റോബോട്ടിനെ നിർത്തിയത്. വനിതകളോടുള്ള ആഭിമുഖ്യം പ്രകടമാക്കിക്കൊണ്ട് ഒരു വനിതാ സബ് ഇൻസ്പെക്ടർ റോബോട്ടിനെ തന്നെ ആദ്യമായി പോലീസ് ആസ്ഥാനത്ത് പോസ്റ്റ് ചെയ്യുകയുമായിരുന്നു. KPBOT എന്ന ഓമന പേര് നൽകി സ്ഥാപിച്ച വനിതാ റോബോട്ടിന്റെ പ്രവർത്തനോദ്ഘാടനം 2019 ഫെബ്രുവരി 19-ന് മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു നിർവഹിച്ചത്. ഉദ്ഘാടന ദിവസം റോബോട്ടിനെ കൊണ്ട് മുഖ്യമന്ത്രിയെ സല്യൂട്ട് ചെയ്യിപ്പിക്കാനും ഒന്ന് സംസാരിപ്പിക്കാനും റോബോട്ടിന്റെ അണിയറ ശില്പികളായ DGPയും ADGPയും ഏറെ പണിപ്പെട്ടിരുന്നു. മാധ്യമങ്ങളേറെ കൊട്ടിഘോഷിച്ച എന്തിന് ROBOT പ്രവർത്തനം ലൈവായി തന്നെ ജനങ്ങളിൽ എത്തിക്കാനും മാധ്യമങ്ങൾ സമയം മാറ്റിവെച്ചതും കണ്ടതാണ്. എന്നാൽ ROBOT വാർത്ത ഉദ്ഘാടന ദിവസം തന്നെ പ്രവർത്തന മികവിന്റെ അപാകത കൊണ്ട് ചീറ്റിപ്പോയി. അന്ന് ചില മുടന്തൻ ന്യായങ്ങളും ടെക്നോളജി പ്രശ്നമൊക്കെ പറഞ്ഞ് റോബോട്ടിനെ പോലീസ് ശില്പികൾ രക്ഷിച്ചെടുത്ത് തലയൂരുകയായിരുന്നു. റിസപ്ഷനിലെത്തുന്നവരെ സ്വാഗതം ചെയ്യും, പരാതിക്കാരെ യഥാസ്ഥലത്തേക്ക് വഴികാട്ടും തുടങ്ങി നിരവധിയായിരുന്നു സവിശേഷതകൾ. സംസ്ഥാന പോലീസ് മേധാവി റോബോട്ടിനെ കുറിച്ച് ഘോരഘോരം ബാതോരാതെ പ്രസംഗിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. പാടത്ത് കണ്ണുകെട്ടാതെ നിർത്താനുള്ള നോക്കുകുത്തിക്ക് സമാനമാണ് ഇപ്പോൾ റോബോട്ടിന്റെ അവസ്ഥ. ഒന്നും മിണ്ടാത്ത റോബോട്ടിനെ നോക്കി പോലീസ് ഉദ്യോഗസ്ഥർ പോലീസ് ആസ്ഥാനത്ത് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും വാപൊത്തി ചിരിക്കുകയാണ്. ചിലർ റോബോട്ടിന്റെ സൗന്ദര്യം ആസ്വദിക്കുന്നുണ്ട്, മറ്റു ചിലർ റോബോട്ടിനെ കൊഞ്ഞനം കുത്തി കളിയാക്കുന്നു. ഉദ്ഘാടന ദിവസം മുഖ്യമന്ത്രിയുടെ ദേഷ്യം കാണാതിരിക്കാനും മാധ്യമങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുമായി റോബോട്ടിനെ നൂലുകെട്ടി ഇരുവശത്തു നിന്നും ചില ഉദ്യോഗസ്ഥർ വലിച്ച് നമസ്തേ പറയിപ്പിച്ചതും റോബോട്ടിന്റെ വായിലൂടെ റെക്കോർഡ് ചെയ്ത ശബ്ദം കേൾപ്പിച്ചതും പുക ഇഫക്റ്റും സംഗീതവുമൊക്കെ കൊടുത്ത് സംഗതി പുകമയമാക്കിയതും ഉൾപ്പെടെയുള്ള സത്യങ്ങളൊക്കെ സഹജീവനക്കാരോട് പറഞ്ഞ് ഊറി ഊറിച്ചിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും കുറവില്ല.
ROBOT സംഗതി ലക്ഷങ്ങളൊക്കെ ചെലവാക്കിയാണ് പൊലീസ് ആസ്ഥാനത്ത് സ്ഥാപിച്ചത് എന്നത് സത്യം തന്നെ. പക്ഷേ ഇപ്പോൾ KPBUT വെറും കുട്ടികൾക്ക് കളിക്കാനുള്ള കളി ROBOT എന്നതാണ് വസ്തുത. എല്ലാം കൊള്ളാം, സാങ്കേതിക വിദ്യയൊക്കെ മികച്ചത് തന്നെ, നമ്മുടെ പോലീസ് സേനയ്ക്ക് ഇതൊക്കെ ആവശ്യവുമാണ്. പക്ഷേ എന്തുകൊണ്ടോ അത്തരത്തിലുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ സംസ്ഥാനത്തെ പോലീസിലെത്തുമ്പോൾ ഇങ്ങനെയൊക്കെയാകുന്നു. എല്ലാം വിധി തന്നെ, അല്ലാതെ എന്ത് പറയാം എന്നാണ് റോബോട്ടിനെ കുറിച്ച് സേനയിലുള്ളവർ പോലും പറയുന്നത്. കേരളത്തിലെ സ്റ്റാർട്ടപ്പുകളുടെ പങ്കാളിത്തത്തോടെയാണ് ഈ നൂതന സംരംഭത്തിന് തുടക്കമിട്ടതെന്നായിരുന്നു അവകാശവാദം. KERALA POLICE സൈബർ ഡോമുമായി സഹകരിച്ച് കൊച്ചിയിലെ സ്റ്റാർട്ടപ്പാണ് KP board വികസിപ്പിച്ചത്. പക്ഷേ 4 മാസം കൊണ്ട് ഈ ROBOT പ്രവർത്തിക്കാതെയാവുകയായിരുന്നു. News desk Marunadan TV.